അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ കുറച്ച് കരളാണ്, അതായത് മട്ടൻ്റെ ലിവർ. അത് നമുക്ക് മട്ടൻ കറി വയ്ക്കുന്നത് പോലെ എങ്ങനെ വയ്ക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ ലിവറിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് പച്ച ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നന്നായിട്ട് അതും ചതച്ചത്, ഒരു അര സ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു അര മുക്കാൽ സ്പൂണോളം കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കറിക്കുള്ള മറ്റ് മസാലകൾ തയ്യാറാക്കാം. ഈ മട്ടൻ കരളിൻ്റെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് ചെറിയ സവാള, ഒരുപാട് മസാലകളോ മറ്റ് ചേരുവകളോ ഒന്നും ഒരുപാട് ആവശ്യമില്ല. ഒരുപാട് ഗരം മസാല അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു ശരിക്കും കറിക്ക് ടേസ്റ്റും ഉണ്ടാവില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കരളിൻ്റെ പീസിലും ചേർത്തിട്ടുണ്ട്, അപ്പോൾ കുറച്ച് മതി. ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത്, ഒരു പച്ചമുളക് കട്ട് ചെയ്തത് മിക്സ് ചെയ്യാം. എപ്പോഴും നമ്മൾ കരൾ റോസ്റ്റ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ഒന്ന് കറി വയ്ക്കാനായിട്ടാണ് നമ്മൾ ഇറച്ചി എങ്ങനെ കറി വയ്ക്കുന്നു അതുപോലെ കറി വയ്ക്കാം. ഇത് കരളിൻ്റെ കറുത്ത പാർട്ടല്ല, പിങ്ക് കളറിയിരിക്കുന്ന സ്പോഞ്ച് പോലത്തുള്ള പാർട്ടാണ് കറി വയ്ക്കുന്നത്. കറുത്ത പാർട്ടുകൾ കറി വെച്ചാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു അര സ്പൂൺ, അര സ്പൂണല്ല വലിയ സ്പൂണിലാണ്, അതൊരു സ്പൂൺ വരും മല്ലിപ്പൊടി. അതിലും കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്.
ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, സ്പൂൺ കുരുമുളക് പൊടി. ഞാൻ ലിവർ മാരിനേറ്റ് ചെയ്തതിൽ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഓവറായാൽ എരിവ് കൂടിപ്പോവും. കാൽ സ്പൂൺ കാൽ സ്പൂൺ ഗരം മസാല പൊടിച്ചത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ലിവറിൻ്റെ പീസുകൾ ഇതിലേക്ക് ചേർക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് കറിവേപ്പില നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഇതിൽ നിന്ന് വെള്ളം ഊറി വരും. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നല്ല ചൂട് വെള്ളം അത്ര മതിയാവും. ഇനി വെന്ത് വരുമ്പോഴേക്കും വെള്ളം കറക്റ്റായിരിക്കും. ഈ ലിവറിൻ്റെ പീസുകൾ ഇങ്ങനെ കറി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കറി. ഒരു പ്രത്യേകതരം ഒരു ഇറച്ചിക്കറിയുടെ അതേ മസാലകളെല്ലാം തന്നെയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. ചോറിനൊപ്പവും പലഹാരത്തിനൊപ്പം ഒക്കെ കഴിക്കാം. എന്നും ഒരേപോലെ ആവാതെ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ഇതുപോലെ ചെയ്ത് നോക്കണം. ശവ നമുക്കിനി ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം.